Hello guys, welcome back my channel. ഇന്ന് ഞാൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൂണ് വറുത്തരച്ച കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ കൂണ് വറുത്തരച്ചത് തയ്യാറാക്കാനായിട്ട് ഞാൻ 2 ബോക്സ് കൂണാണ് എടുത്തിരിക്കുന്നത്. ഈ കൂണ് അതിൻ്റെ അകത്ത് ചെറിയ നേരിയൊരു സ്കിന്നുണ്ട്. അത് റിമൂവ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബ്ലാക്ക് കളറിലുള്ളൊരു പോർഷനുണ്ട്, അതും കൂടെ റിമൂവ് ചെയ്ത്
അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് അതിലോട്ട് കൂണ് ചേർക്കുക. തേങ്ങാക്കൊത്ത്, 1 സ്പൂൺ പെരിഞ്ജീരകം, ചുമന്നുള്ളി, വത്തൽമുളക്, മല്ലി, തക്കോലം, ചെറിയൊരു പീസ് തക്കോലം എടുത്താൽ മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുറി തേങ്ങ ചിരകിയത്, ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില. മഞ്ഞപ്പൊടിയിലിട്ട് വെച്ചിരിക്കുന്ന കൂണ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലോട്ട് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നീട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരല്പം ഓയിലും തേങ്ങായും വത്തൽമുളകും ചുമന്നുള്ളി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വെക്കുക. പിന്നീട് ചട്ടിയിലോട്ട് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും കടുക് അതിലോട്ട് ചേർക്കുക. പിന്നീട് ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഒരല്പം ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വരണ്ട് കിട്ടും കേട്ടോ. പച്ചമുളക് എരിവനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. എരിവില്ലാത്ത പച്ചമുളക് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഓൾറെഡി വത്തൽമുളകിന് എരിവുള്ളത് കൊണ്ട് പച്ചമുളകിന് എരിവില്ലാത്ത പച്ചമുളക് ചേർക്കാം. കരിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നീട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കൂണ് അതിലോട്ട് ചേർക്ക് അരപ്പ് ചേർക്കുക. ഓൾറെഡി നമ്മൾ കൂണിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. അത് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പും ചേർത്ത് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു 10-15 മിനിറ്റോളം അരപ്പെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ചില കൂണുകൾ വേഗത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വേവിച്ചതിന് ശേഷം ചേർത്തത്. അപ്പം നമ്മുടെ കൂണ് കറി തയ്യാറായിട്ടുണ്ട്. നല്ല എണ്ണയെല്ലാം നല്ല പൊന്തി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂണ് വറുത്തരച്ച കറിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോയിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു കിടിലം വീഡിയോയുമായി കാണുന്നുണ്ട്. Okay, bye, thank you.